സർ, അബിൻ വർക്കി അബിൻ വർക്കിയുടെ വിഷയം ഇപ്പോൾ കോൺഗ്രസിനകത്ത് വീണ്ടും ഒരു ഉൾപാർട്ടി രാഷ്ട്രീയം അവരതിനകത്ത് തമ്മിലടി വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അബിൻ കേരളത്തിൽ വർക്ക് ചെയ്യട്ടെ, ഇത് കെ മുരളീധരൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്, അതിനെന്താ കുഴപ്പം, അബിൻ വർക്ക് ചെയ്തോട്ടെ. കെ പി സി പ്രസിഡന്റ് സണ്ണി ജോസഫിൻ്റെ പ്രസ്താവന, അബിൻ വർക്ക് ചെയ്യട്ടെ, നല്ലതാണല്ലോ. വി ഡി സതീശൻ്റെ വക പ്രസ്താവന വരുന്നു, നല്ലൊരു ടീമാണ്, നല്ല കുട്ടികളാണ്, നല്ല പയ്യന്മാരാണ്, അവന്മാർക്കെല്ലാം കഴിയും. അബിൻ്റെ കാര്യം അതൊക്കെ നിസ്സാര കാര്യമല്ലേ, അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സാർ, ഇവിടെ ഉണ്ടാകുന്നൊരു ചോദ്യം, രാഹുൽ ഗാന്ധി എന്ന അവരുടെ നേതാവ്, അദ്ദേഹത്തിന് ഈ യുവജനങ്ങളോട് വളരെ താല്പര്യമുള്ളൊരു നേതാവാണ്, ഈ ചെറുപ്പക്കാർ പൊങ്ങി വരട്ടെ പൊങ്ങി വരട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു രീതിയുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് രീതിയൊക്കെയുണ്ട്. അതനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വന്ന ആളാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിലൂടെ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ് രണ്ടാമത് വന്ന ആളാണ് അബിൻ വർക്കി. അതിനെല്ലാം കാറ്റ് പറത്തിക്കൊണ്ടാണ് പുതിയൊരാളിനെ അവർ കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ആർക്കും താൽ ഇവർക്കിപ്പോൾ എ ഗ്രൂപ്പ് I group രണ്ടിനെയും നിഷ്കരണം വെട്ടി ഒരു പുതിയ ഗ്രൂപ്പ് ഇവിടെ വന്നിരിക്കുക. അതിൽ കെ സി വേണുഗോപാലും ഷാഫിയും വരുന്നുണ്ട്. ഷാഫിയുടെ നിർദ്ദേശമാണ് എന്നാണ് വർത്തമാനം വരുന്നത്, കെ സി ആണ് പിന്താങ്ങിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു ചോദ്യം, കഴിവുറ്റ ഇപ്പോൾ ആ അബിൻ പറയുന്നത് തദ്ദേശ ഇലക്ഷൻ വരെയാണ്, നിയമസഭ വരെയാണ്, എനിക്ക് കേരളത്തിൽ വർക്ക് ചെയ്യണം, എന്നെ ദേശീയ സെക്രട്ടറി ഒന്നും ആക്കണ്ട എന്ന് പറയുമ്പോൾ ആ ചെറുപ്പക്കാരന് ഇവിടെ മത്സരിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. എനിക്ക് വർക്ക് ചെയ്യാൻ ഇവിടെയാണ് താല്പര്യം എന്ന് പറയുമ്പോൾ എന്നെ സ്ഥാനാർത്ഥിയാക്കണം, എനിക്ക് ഇവിടെ വർക്ക് ചെയ്യാനാണ് താല്പര്യം എന്ന് എടുത്തെടുത്ത് പറയുമ്പോൾ എന്തിന് ഇങ്ങനെ അങ്ങ് അങ്ങ് അത് അതെ എം പിയും അല്ല, ഒന്നുമല്ല ഒന്നുമല്ല, ഒരു ഒരു പാർലമെന്ററി ഇത് സീറ്റുമില്ല, എടുത്തങ്ങ് ഡൽഹിയിൽ അടിക്കുക. എന്താണ് സാർ കോൺഗ്രസ് സംഭവിക്കുന്നത്?
ഇവർ ഒരു നേതാവും, അതിപ്പം കേരളത്തിൽ നിന്നുള്ള ഏറ്റവും ഇപ്പോഴത്തെ ടോപ്പ് നേതാവ് എ കെ ആന്റണിയും കെ സി വേണുഗോപാലുമാണ്. അവർ തൊട്ട് താഴോട്ട് എല്ലാവരും.
സാർ, എ കെ ആന്റണിക്ക് ഇവിടെ എന്ത് വോയിസ്?
അല്ല, എ കെ ആന്റണിക്കാണ് വോയിസ്. അത് നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എ കെ ആന്റണിക്കാണ് വോയിസ്. എ കെ ആന്റണി പറയുന്നതിനപ്പുറത്തേക്ക് ഇതൊന്നും പോവില്ല. അത് അത് അറിഞ്ഞിരിക്കുക. സോണിയ ഫൈനൽ വേർഡ് എന്ന് പറയുന്നത് എ കെ ആന്റണിയാണ്. ഇക്കാര്യത്തെ അഭിപ്രായം പറഞ്ഞിട്ടായിരിക്കും. എ കെ ആന്റണി ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അതിനപ്പുറത്തേക്ക് പോവുകയില്ല. അതാണ് ഇന്നും കോൺഗ്രസിൻ്റെ സ്ഥിതി, കേരളത്തിലെ സ്ഥിതി, അഖിലേന്ത്യാ തലത്തിൽ പോലും കുറേ കഥ. കാരണം അങ്ങനെ അടി എ കെ ആന്റണിയോട് വിധേയപ്പെട്ടിരിക്കുന്നു സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ. രാഹുൽ ഗാന്ധിയല്ല, സോണിയാഗാന്ധിൻ്റെ അടുത്ത് പറയും. ഇവിടെ കോൺഗ്രസിൻ്റെ പാരമ്പര്യം അതില്ലേ? ഈ ഗ്രൂപ്പിസം ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല എന്ന് പലരും തമാശന് പറയാറുണ്ട്. ഇപ്പം അബിൻ വർക്കിയെ ഒഴിവാക്കിയപ്പം രണ്ടാമത് വന്നയാളാണ് അബിൻ വർക്കി.
അതെ,
വോട്ടിങ്ങിൽ രണ്ടാമത് വന്നയാളാണ് അബിൻ വർക്കി.
അതെ,
പിന്നെ വേണമെങ്കിൽ വാദത്തിന് ഇപ്പം ഇന്ന് സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്, എൻ്റെ റെസ്പോൺസ്.
അതെ അതെ,
അത് നിസ്സാര കാര്യമില്ലേ? അപ്പം സതീശനും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ ഒരേ ജനിസാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരായിട്ട് ആരോപണം ഉന്നയിച്ചാൽ who cares എന്നൊരു വാചകം ചോദിച്ചു, ഇത് നിസ്സാരമല്ലേ എന്നുള്ള മട്ടിൽ ഹൂ കെയേഴ്സ് എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റപ്പെടുത്താൻ മുന്നിൽ നിന്നവരാണ് പറഞ്ഞത് ഇത് നിസ്സാരമല്ലേ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും
അബിൻ വർക്കി ഒരു ചെറുപ്പക്കാരനാണ്, കോൺഗ്രസിൻ്റെ സമരങ്ങൾ കണ്ടിട്ടുണ്ട്. അയാൾ ക്രിസ്ത്യാനിയാണോ നായരാണോ ഈഴവനാണോ മുസ്ലിമാണോ എന്ന് അറിഞ്ഞിട്ടല്ല അയാളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അയാളുടെ പുറകിൽ ആളുണ്ടായിരുന്നു. അയാളുടെ ഓരോ വാക്കും ആത്മാർത്ഥതയുള്ള വാക്കാണ്.
തീർച്ചയായിട്ടും പാർട്ടിക്കാരൻ, ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള ഒരു ഉണ്ടായിരുന്നു.
എന്തിനാ ഈ എന്ത് എന്തിനാണ് youth Congress K S U രാഷ്ട്രീയത്തിലേക്ക് ഇവർ കോൺഗ്രസിനെ ഈ ജാതി കൊണ്ടുവരുന്നത്, മതം കൊണ്ടുവരുന്നത്?
അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതേ സ്വഭാവം എന്നാ communal balancing, social engineering. ഇത് അല്ല, ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവരികയാണ്.
Marxist party പഠിച്ചത് ഇവരെ കണ്ട
ഞാൻ എൻ്റെ എനിക്ക് നേരിട്ടുള്ള അനുഭവമുള്ളൊരു കാര്യം, ഒരു എറണാകുളം ജില്ലയിലെ ഒരു സീറ്റ്, ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ, നിഷ്പക്ഷനായ പത്രപ്രവർത്തകനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു.
സോഷ്യൽ മീഡിയ.
ആ സീറ്റിലേക്ക് ഇന്നയാൾ നല്ലതല്ലേ നല്ലതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം, ആരുടെ പേരെന്ന് ഞാൻ പറയുന്നില്ല, എടുത്ത മറുപടി പത്രപ്രവർത്തകൻ ചോദിച്ച ചോദ്യം, അയാൾ അതിന് യാക്കോബക്കാരനല്ലല്ലോ. അപ്പോൾ അത് യാക്കോബായ സമുദായത്തിൽപ്പെട്ടവർക്ക് പെരുമ്പാവൂർ സീറ്റ് കൊടുക്കുള്ളൂ എന്നുള്ള തീരുമാനമുണ്ട്. അങ്ങനെ തീരുമാനങ്ങൾ വന്ന് എന്നാ വന്നത്? ഇവിടെ എറണാകുളം ജില്ലയിൽ കോ തകർന്നടിഞ്ഞ കോൺഗ്രസിനെ പുനർജീവിപ്പിച്ച്, എറണാകുളം ജില്ല എടുത്ത് തന്നെ പറയാം, പുനർജീവിപ്പിച്ചത് ടി എച്ച് മുസ്തഫ എന്ന് പറഞ്ഞ ആൾ ജില്ലാ പ്രസിഡൻ്റായിരുന്നപ്പോഴാണ്.
തീർച്ചയായിട്ടും
ടി എച്ച് മുസ്തഫയാണ് കോൺഗ്രസിന് കരുത്ത് നൽകിയത്.
തീർച്ചയായിട്ടും
അന്ന് പോൾ പി മാണി സഹായിക്കാനുണ്ടായിരുന്നു. അന്നൊന്നും ഇവരാരും ജാതിയുടെ കാര്യം പറഞ്ഞില്ല. കരുണാകരനെ നായരായിട്ട് കണ്ട് ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കരുണാകരന്റെ ജാതി പോലും ആരും ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല.
ജാതി അറിയത്തില്ല. ആന്റണിയെ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടോ? ഈ ഇപ്പോൾ ഈ പുതിയ വിപ്ലവകാരികളായ നേതാക്കന്മാർ വന്നപ്പോൾ വീണ്ടും ഈ ജാ ജാതി ബുക്കിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അടി കൊടുക്കണോ വേണ്ടേ? ഒറ്റ ഒരുത്തനെ ആക്കരുത്. നമ്മളിവരെ നിങ്ങൾ ജാതി പറഞ്ഞ് സമുദായത്തിൻ്റെ പരിഗണന വെച്ചാണ് ചെയ്യുന്നത്, അതിനുവേണ്ടി വാദിച്ചാൽ. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് മിണ്ടാൻ പറ്റുമോ? രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായി ഇങ്ങനെ താക്കോൽ സ്ഥാനം സമുദായ പരിഗണന പറയുന്നതിന് അല്ല, അങ്ങനെയല്ല, രമേശിനെ അബിൻ വർക്കി ആക്കാത്തതിൻ്റെ സമുദായ പരിഗണന കാണിച്ചു എന്ന് പറഞ്ഞാൽ രമേശിന് മിണ്ടാൻ പറ്റുമോ?
രമേശ് ഇപ്പം മിണ്ടിയിട്ടില്ല. രമേശിന് എന്ത് യോഗ്യത?
ഈ ഈ കാര്യം മിണ്ടാൻ യോ രമേശിന് യോഗ്യതയില്ല. ഇവരൊക്കെ തന്നെയാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത്. ഈ സമുദായിക പരിഗണന മുഴുവൻ കൊണ്ടുവന്നത് ഇവരാണ്. എസ് എൻ ഡി പിയെ പിണക്കാൻ പറ്റിയില്ല, എൻ എസ് എസിനെ പിണക്കാൻ പറ്റിയില്ല. ഇപ്പോഴും അതിനുള്ള എങ്ങനെയാണ് യോജി ഇപ്പോൾ ഇതിൽ കൂടെ വോട്ട് കിട്ടും എന്നുള്ള കണക്ക് കൂട്ടലിലാണ് ഇവർ നടക്കുന്നത്. അത് പൊളിക്കാൻ കോൺഗ്രസിൻ്റെ പഴയ മുതൽ ഞങ്ങളിലുള്ളത് ഹൈന്ദവ രക്തം, മാനവരക്തം, ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഇസ്ലാം രക്തം, ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് മുദ്രാവാക്യം വിളിച്ച് പഠിപ്പിച്ച, അല്ലെ മുദ്രാവാക്യം വിളിച്ചു തന്ന പാർട്ടിയുടെ രണ്ടാം കിട നേതാ എ കെ ആന്റണി കഴിഞ്ഞ് രണ്ടാം സെറ്റിലുള്ള തലമുറയിലുള്ള നേതാക്കന്മാരാണ് ഈ വൃത്തികേട് ചെയ്യുന്നതെന്നുള്ള മറക്കരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഗ്രൂപ്പിസത്തെക്കുറിച്ച് പറഞ്ഞാൽ അബിൻ വർക്കി ഇവരെല്ലാം പറഞ്ഞു പറഞ്ഞില്ലേ, ഇവിടെ പ്രവർത്തിച്ചോണ്ട് കുഴപ്പമില്ല.
ഉം. അതെ.
പിന്നെ ഇതിനെ ഇവരെ തിരുവനന്തപുരത്തേക്ക് വിടുന്നത്, ഡൽഹിയിലേക്ക് വിടുന്നത്.
ഉം.
ഡൽഹിയിലേക്ക് വിട്ട അനുഭവം കെ മുരളീധരൻ അറിയാം.
ഉം.
വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പോയി അങ്ങോട്ട് പോയി തൃശ്ശൂരും വടകരയിട്ട് വട്ടുതട്ടിയ കെ മുരളീധരൻ. ആ അനുഭവം കെ മുരളീധരൻ്റെ മനസ്സിലുണ്ട്, ഉറപ്പ്.
തീർച്ചയായിട്ടും പാർലമെന്റ് തലത്തിൽ.
അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഷാഫി പറമ്പിലിനെ ഒഴിവാക്കുകയായിരിക്കുന്നത്.
ഉം.
ഷാഫി പറമ്പിൽ ഇവിടെ വെല്ലുവിളിയായിട്ട് ആ പലർക്കും വെല്ലുവിളിയായിട്ട് മാറി തന്നെയാണ്.
ഉം.
അയാളെ ഉടനെ വടകര മത്സരിപ്പിച്ച് വടകര കെ മുരളീധരനാണെങ്കിൽ ജയിക്കുമായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ വട മുരളീധരനെ മാറ്റി തൃശ്ശൂർ കൊണ്ടിട്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള എല്ലാ അണ്ടർഗ്രൗണ്ട് വർക്കും ചെയ്ത ശേഷം മുരളീധരനെ അങ്ങോട്ട് മാറ്റി എന്തിനാ?
അതെ. ഉം.
മുരളീധരൻ ഇപ്പോഴും കരുത്താണ്. കരുണാകരൻ്റെ ലെഗസി പേറുന്ന. അപ്പോൾ ഐ ഗ്രൂപ്പിൽ മുരളി ശക്തനായ ഇവർക്ക് പലർക്കും പേടിയാണ്.
അതെ.
മുരളിയെ നശിപ്പിക്കണം, ഷാഫി പറമ്പിലിനെ നശിപ്പിക്കണം, ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ നശിപ്പിക്കാൻ നടത്തുന്ന ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം. അല്ല, കഴിവുള്ളവരെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതുകൊണ്ട് ഈ ഒറ്റ ഒറ്റ നമ്മൾ മഹിളാ കോൺഗ്രസിൻ്റെ ഇലക്ഷൻ നമ്മൾ കണ്ടു. ഇപ്പോൾ എടുക്കുക, കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കോളേജുകളിൽ എത്ര സ്ഥലത്ത് കെ എസ് യു ജയിച്ചെന്ന് നോക്കുക. എടുക്കട്ടെ, കെ എസ് യു പ്രസിഡന്റ് പറയുമ്പോൾ ആലപ്പുഴയിലെ ഒറ്റ കെ എസ് യുക്കാരനില്ല. രമേശ് ചെന്നിത്തലയുടെ ജില്ലയാണത്. ഒരു കോളേജിൽ പോലും കെ എസ് യു ജയിച്ചില്ല. ഉത്തരവാദിത്തമില്ലേ രമേശ് ചെന്നിത്തലയ്ക്ക്? ഇവരൊക്കെ എങ്ങനെ സംഘടന തൻ്റെ ജില്ലയിൽ ഒരു കോളേജിൽ പോലും ഒരു കൊച്ചിനെ പോലും ഒരു ക്ലാസ് റെപ്രസെൻറ്റേറ്റീവിനെ പോലും ജയിപ്പിക്കാൻ പറ്റാത്ത രമേശ് ചെന്നിത്തല എങ്ങനെ എന്നെ അഭിപ്രായം പറയും കെ എസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യത്തിൽ? ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഓരോരുത്തരും വേണം, നിങ്ങളുടെ ജില്ലയിൽ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ എത്ര കോളേജ് ജയിച്ചിട്ടുണ്ടെന്ന് ആദ്യം ചോദിക്കുക. എന്നിട്ട് വേണം അവരെ കൊണ്ട് വേണം അഭിപ്രായം പറയിപ്പിക്കാൻ. സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് മാത്രം ഒരാൾ ഏതെങ്കിലും കാരണവശാൽ സ്ഥാനത്തെത്തി എന്നുകൊണ്ട് മാത്രം ആകില്ല.
സാറ് മുരളിയുടെ കാര്യം പറയുന്നത് ശരിക്കൊരു മികച്ച ഉദാഹരണമാണ്.
ആ മുരളിയുടെ ഏറ്റവും നല്ല ഉദാഹരണം എം പി ആയിട്ട് ഒഴിവാക്കുക. ഇപ്പോൾ എത്ര ഇപ്പോൾ എല്ലാവരും എം പി
ആ വട്ടിയൂർക്കാവിൽ വളരെ ഈസിയായി ജയിച്ചുകൊണ്ടിരുന്നതാണ്.
സ്ഥിരമായി തിരുവനന്തപുരം ജില്ലയിലെ തിരിച്ചടിക്ക് മൊത്തം കാരണം വട്ടിയൂർക്കാവ് പോയതാണ്.
അതെ, ഇനി കിട്ടത്തില്ല സാർ, വളരെ പാടാ.
പിന്നീട് വന്ന ആ അവിടെ അപ്പോൾ എല്ലാ ഒത്തിരി പേർ ആഗ്രഹിച്ചു മുരളി പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടുന്ന് മന്ത്രിയാകാം, ശിവകുമാർ ആഗ്രഹിച്ച് കാണും, പാലോട് രവി ആഗ്രഹിച്ച്, തമ്പാനൂർ രവി ആഗ്രഹിച്ചു, ഇങ്ങനെ ഒത്തിരി പേരുണ്ട് മന്ത്രിയാകാനും എം എൽ എമാരാകാനും. അപ്പം മുരളി അവർക്കൊരു പാ പാലേ. അപ്പം മുരളി അവിടുന്ന് ഒഴിവാക്കാനുള്ള എളുപ്പ വഴിയായിരുന്നു ഡൽഹിയിലേക്ക് വിടുക എന്നുള്ളത്. ഡൽഹിയിലേക്ക് വിടാൻ പറ്റിയില്ല, മുരളി തിരിച്ചു വന്നു. ഇപ്പോൾ അവിടെ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എന്നുള്ള തർക്കത്തിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കോർപ്പറേഷനിലൊക്കെ അവർ മൂന്നാം സ്ഥാനത്തേ പോവുള്ളൂ.
അല്ല, അത് അതിന് കാരണം ലീഡർഷിപ്പ്, ഇത്ര ലീഡർഷിപ്പാന്നേ. അവിടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രണ്ട് നേതാക്കന്മാരെ എന്ത് പറഞ്ഞാലും ശശി തരൂരും മുരളീധരൻ തന്നെയായിരുന്നു. അവർ അവരെ ഒതുക്കാനുള്ള എല്ലാ മാർഗ്ഗവും അവർ ചെയ്തു.
തീർച്ചയായിട്ടും.
ആരാ ഈ ആറാട്ടുമുണ്ടന്മാർ? അവിടെ ഉണ്ട് കുറേ പേര്. അങ്ങനെ പിണറായി വിജയൻ പറഞ്ഞൊരു എട്ട് എട്ട് മുക്കാലടിയോ ആ അത്തരമുള്ള നേതാക്കന്മാർ, ആ അങ്ങനെയുള്ള കുറേ നേതാക്കന്മാരുണ്ട്, ജില്ലാ ഭാരവാഹികളാണ്.
അതെ, എട്ട് മുക്കാൽ അട്ടി വെച്ചതുപോലെ.
രമേശ് ചെന്നിത്തല കാണുമ്പോൾ അവിടെ കാണും, സതീശൻ ചെല്ലുമ്പോൾ
പിന്നെ ഒരു ശിവകുമാറിന്റെ പേര് സാർ വിട്ടുപോയി, വി എസ് ശിവകുമാർ.
ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അന്വേഷണം എത്തി നിൽക്കുന്ന എവിടെയാണെന്ന് നോക്കിയോ, വരുമ്പോൾ എവിടെ എവിടെയെല്ലാം എത്തുമെന്ന് നോക്കിയോ. അതും കോൺഗ്രസിന് അന്തസ്സായിട്ട് പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിക്കും. കോൺഗ്രസിന് പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് എത്തിക്കും അന്വേഷണം നീണ്ടാൽ. അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് കട്ട് ഓഫ് പോയിന്റ് വെച്ചാണെങ്കിൽ പലരും രക്ഷപ്പെടും, അല്ലെങ്കിൽ ആരിലേക്കൊക്കെ എത്തും?
കാര്യം ഇയാൾ ദേവസ്വം മന്ത്രി ആയിരുന്നല്ലോ ശിവകുമാർ.
ഈ ദേവ അല്ല ഈയിടെ ഇയാൾ ദേവസ്വം മന്ത്രിയായിരുന്നു. ഇപ്പോൾ പത്മകുമാറിനെ കുറ്റപ്പെടുത്തുന്നു, മകൻ കോൺട്രാക്ട്
അതെ, ഈ ശിവകുമാറിന്റെ ജ്യേഷ്ഠനാണ് ദേവസ്വം ബോർഡ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ശബരിമല നിയന്ത്രിച്ച ശിവകുമാറിന്റെ ജ്യേഷ്ഠനാണ്
ജ്യേഷ്ഠനാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർക്കണ്ടേ? എന്നിട്ട് എങ്ങനെയാണ് പത്മകുമാറിനെ കുറ്റപ്പെടുത്താൻ പറ്റുന്നത് മകനെ വെച്ചതിന്?
സാർ. അപ്പോൾ നമ്മളെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ അബിൻ വർക്കിയെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള ശ്രമം, അത് ഈ പറയുന്ന രീതിയിൽ യുവാക്കൾക്കിടയിൽ വല്ലാത്ത ഇതുണ്ടാകില്ലേ?
അല്ല, അബിൻ വർക്കി കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനല്ല, അബിൻ വർക്കി മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ അസംബ്ലി തെറ്റുമ്പോൾ തിരുവല്ലയാണോ ചെങ്ങന്നൂരാണോ ഇവിടെ എറണാകുളം ജില്ലയിലാണോ ആ ആ അപ്പോൾ അബിൻ വർക്കി മത്സരിക്കാൻ സാമുദായിക പരിഗണന വെച്ചാണെങ്കിൽ പോലും അബിൻ വർക്കിക്ക് സീറ്റ് കൊടുക്കാൻ നിർബന്ധരാകുന്ന സാഹചര്യം ഒഴിവാക്കി വലിയ ഉത്തരവാദിത്വം അവിടെ ചെന്ന് കഴിയുമ്പോൾ വേറെ ഉത്തരവാദിത്വം ഏൽപ്പിക്കും.
അതെ, അത് ആ സമുദായം ശരിക്കും
എന്നിട്ട് ഇവന്മാരുടെ കള്ളത്തരം ഒരു കാര്യം കൂടെ പറയാം, ഒറ്റ കാര്യം കൂടെ പറയാം. Sudhakaran president, K P C C president, Satheesan പ്രതിപക്ഷ നേതാവ്, ഇവർ രണ്ടുപേരും നല്ല ടീമായിട്ട് കോൺഗ്രസിൻ്റെ പുനഃസംഘടന തുടങ്ങി. ബൂത്ത് തലം വരെ സംഘടിപ്പിച്ച് ആ സംഘ ഉടനെ ഒരു കെ പി സി സി യോഗത്തിൽ വന്നു രണ്ട് ഇലക്ഷൻ വരാൻ പോവാണ്, അത് ഒരു വർഷം കഴിഞ്ഞുള്ള ഇലക്ഷൻ വരാൻ പോവാണ്. ഇപ്പം സംഘടന പുനഃസംഘടിപ്പിക്കാൻ പോയാൽ ഇലക്ഷൻ പ്രവർത്തനത്തെ ബാധിക്കും, വിഭാഗീയത ശക്തിപ്പെടും, അതുകൊണ്ട് ഇപ്പോൾ പുനഃസംഘടന വേണ്ട എന്ന് പറഞ്ഞ് ഈ പുനഃസംഘടന തുരങ്കം വെച്ച അതേ ആൾക്കാരാണ് ഇപ്പം ഈ ഇലക്ഷൻ അടുത്ത് വക്കത്ത് നിൽക്കുമ്പം യൂത്ത് കോൺഗ്രസിൻ്റെയും കെ പി സി സിയൊക്കെ പുനഃസംഘടനയ്ക്ക് വേണ്ടി വാദിക്കുന്നത് എന്ന് ഇവരാരും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.